ആ നമ്മൾ പൊന്മുടിയിലോട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ പൊന്മുടിയിലാണ്, Ponmudi കാണാം.
ആ ശരി. ഇവിടെ കല്ലാറിൽ വന്ന ഇവിടെ ആർക്കും വലിയ എന്റർടൈൻമെന്റ് ഇല്ല, ഇവിടെ ഒന്നും കാണാനില്ലെന്നൊക്കെയാണ് പറയണത്.
പക്ഷെ നമ്മൾ എന്റർടൈൻമെന്റ് കൊണ്ടുവരും.
പക്ഷേ നമ്മൾ എന്റർടൈൻമെന്റ് കണ്ടുപിടിച്ച് ഈ രണ്ട് കല്ല് സെറ്റ് ചെയ്തുകൊണ്ടുള്ള, പിന്നെ അവിടെ മൂന്ന് കല്ല് ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചുള്ള ഈ ഫാമിലിക്കൊക്കെ വരണവർക്ക് എല്ലാവർക്കും കൊച്ചുകുട്ടികളുമായിട്ട് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ വേണേൽ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ചങ്ക് എറിയാൻ പോവുകയാണ്. ഒന്നെറിഞ്ഞ് കൊണ്ടില്ല, രണ്ടെറിഞ്ഞ് കൊണ്ടില്ല, അടുത്ത് മൂന്നാമത്തെയാണ്, മൂന്നും കൊണ്ടില്ല, അടുത്ത നാലാമത്തെയാണ്, അതും കൊണ്ടില്ല. ഇന്ന് എറിഞ്ഞെറിഞ്ഞ് ഇവിടെ നിന്ന് മടുക്കുമെന്നാണ് തവണ, അതും കൊണ്ടില്ല. അടുത്ത എറിയാണ്. ആ
ജയ് ഫോർ വിക്ടറി.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതേപോലെയാണ് ജീവിതത്തിൽ. നമ്മൾ ഒന്നെറിഞ്ഞ് കൊണ്ടില്ല, രണ്ടെറിഞ്ഞ് കൊണ്ടില്ല, പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു എറി കൊള്ളും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ ലൈഫ്. അപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് പുള്ളിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
വേറൊന്നും പറയാനില്ല. ഇത് ആദ്യമൊന്നും ഞാൻ ചുമ്മാ കൊള്ളിക്കാത്തതാണ്. അവന് ഈ തത്വം പറയണ്ടേ, അതുകൊണ്ട് പിന്നെ കൊള്ളിക്കാത്തതാണ്. പിന്നെ അവസാനം ഞാൻ അവനെ എറിഞ്ഞ് കൊള്ളിച്ച്.
ഓക്കെ,
പിന്നെ നമുക്കിനി Ponmudi മനോഹാരിത നമുക്ക് കാണാം.
കാണാം, ആസ്വദിക്കാം.
വണ്ടി അങ്ങ് മുകളിലാണ് ഇരിക്കണത്, ഇനി അത് പോയി എടുക്കണം.
പൊന്മുടിയിലിടും. ഓ
ആ പിന്നെ ശരി.
ശരി എന്നാ, അപ്പോൾ പൊന്മുടിയിലിടും. ബും. മരമൊക്കെ. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നേരെ ഗോ ടു Ponmudi.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ എത്തിയ പൊന്മുടിയുടെ പതിനഞ്ചാമത്തെ വളവിലാണ് നമ്മളിപ്പോൾ എത്തിക്കഴിഞ്ഞത്. നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങ് പെട്ടെന്ന് ഇങ്ങ് കയറിപ്പോയിരുന്നു. എൻ്റെ ഇത് ഹെൽമെറ്റ് താഴെ വീണ്, അത് അവ എടുക്കുന്ന ഇതാണ്. അങ്ങനെ മുകളിലെത്തി. അങ്ങനെ ഇനി ഇതാണ്ട Ponmudi ഇനി വെറും ഏഴ് കിലോമീറ്ററാണ്. പൊന്മുടിയിൽ നമ്മൾ എത്തിയതിന് ശേഷം ബാക്കി വീഡിയോ വഴിയെ കാണുന്നതായിരിക്കും.
അതോടെ കാണിക്കും.
ദാണ്ട എൻ്റെ പ്രിയ കൂട്ടുകാരെന്താ Ponmudi ഏഴ് കിലോമീറ്റർ എന്നൊക്കെ പോയി കാ കാണിക്കുകയാണ് ഒരുമാതിരി മണ്ടന്മാരെ കണക്ക്. ഇങ്ങ് വാളി, ഇങ്ങ് വാ.
എന്നെ
അവിടെ. പിന്നെ ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ല. പിന്നെ ഒരുപാട് ആക്സിഡന്റുകളൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വരണ വഴി തന്നെ ഒരു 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 വണ്ടിയെ ക്രെയിനിൽ നിന്ന് എടുത്ത് എത്തി ഉണ്ടായി.
വരണ വഴി തന്നെ ഒരു ആക്സിഡന്റ്. അത് തന്നെ ഇവിടെ സൈഡ് കൊടുക്കണം. അപ്പോൾ ഇത് ഈ വഴി പറഞ്ഞ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്ഷനാണ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്. സൈഡ് ഒക്കെ കറക്റ്റാണ് കൊടുത്ത് സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവർ പറയുന്ന ലിമിറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സേഫ്റ്റി ആയിട്ട് പോയിട്ടൊക്കെ വരാം. ഓക്കെ,
ആ പിന്നെ ഓക്കെ ശരി, എന്നാ മുകളിൽ ആ മുകളിൽ പോയി.
അപ്പോൾ നമുക്ക് Ponmudi കാണാം. നിൽക്കണം. അപ്പോൾ പുള്ളി ടിക്കറ്റൊക്കെ എടുത്തോണം. ടിക്കറ്റ് എടുത്ത്
രണ്ട് പേർക്ക് ഒരാൾക്ക് മുപ്പത്തഞ്ച് മുപ്പത്തി അഞ്ച് രൂപ വെച്ചാണ്.
ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപ വെച്ചാണ്.
നമ്മള് പൊന്മുടിയുടെ ടോപ്പ് എത്തിന്നാണ്, ടോപ്പ് എത്തിയിട്ടില്ല, എന്നാലും അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറിയപ്പോൾ വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്.
നമ്മളിപ്പോൾ വ്യൂ പോയിന്റ് വ്യൂ പോയിന്റ് എന്ന് പറയും.
അത് നേരത്തെയൊക്കെ അതുകൊണ്ട് അതുവരെ അതൊന്ന് കാണിച്ചു തരാം. അതുവരെ അതല്ല, അതുവരെ നിന്ന് അങ്ങനെ അതുവരെ നിന്ന് ഒക്കെ അതാണ് ഈ ബാക്കിൽ കാണുന്ന സ്ഥലം തന്നെ ആ പോർഷൻ അതുവരെയൊക്കെ നിന്ന് കാണാമായിരുന്നു.
ബാക്ക് കാണുന്ന പോർഷനൊക്കെ
ഇതൊക്കെ രാമുവിന്റെ കാലത്ത് പണിയുന്നതാണ്. ഇതൊക്കെ അന്ന് വന്നപ്പോ ഇതൊക്കെ തുറന്നൊക്കെ കൊടുത്തായിരുന്നു. ഇത് ഇനിയിപ്പോ ഇതിന്റെ മണ്ടയിൽ കയറി നമ്മളെല്ലാം കൂടെയൊക്കെ നിന്നാ ചിലപ്പോ താഴെ ഇടിഞ്ഞ് അങ്ങ് താഴെ നല്ല നല്ലൊരു കൊക്ക കണക്കുള്ള ഒരു ഭാഗമാണ് അങ്ങ് അങ്ങ് ആ ഇത് ആ അത് അത് തന്നെ.
ഓ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. അതിന്റെ വിഷ്വൽസ് ഞാൻ അടുത്തിടാം. അടുത്ത് നിങ്ങൾ നമ്മൾ പോണ വഴിക്കുള്ള അതിന്റെ വിഷ്വൽസ് ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം.
ഇത് അങ്ങ് താഴെയൊക്കെ പോയാ പിന്നെ കണ്ടു കിട്ടണമെങ്കിൽ രണ്ടു മൂന്ന് ദിവസമൊക്കെ എടുക്കും. പിന്നെ ഒരു ഒരുപാട് പേരൊക്കെ ഇവിടെ വന്ന് ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഒന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കടത്തി വിടും. നമ്മൾ നൈസിൽ വരാനൊക്കെ നോക്കി, പക്ഷെ നടന്നില്ലല്ലേ.
പക്ഷെ ഒന്നും നടന്നില്ല.
ഓ ചെക്ക് പോസ്റ്റിന്റെ അവിടെ അങ്ങ് തടഞ്ഞങ്ങ് നിർത്തി. ആ അത് അത് പിന്നെ നോക്കണം. പിന്നെ ഇവിടെ നിന്ന് പിന്നെ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റ്. അതായത് നമ്മളെ ഡിസംബറിന്റെ ആ ഫീല് കറക്റ്റാ കിട്ടും, കറക്റ്റായിട്ട് കിട്ടും.
ഫീല് കറക്റ്റായിട്ട്.
പിന്നെ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവരെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലമാണ്. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ കിടിലായിട്ട് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം.
ചെറിയ മഞ്ഞുണ്ടല്ലേ? അല്ലേ, ചെറുതായിട്ട് മഞ്ഞുണ്ട്.
കയറി
വണ്ടി അവിടെ ഒരു വണ്ടി അവിടെ ഒരു മുടുക്കി കൊണ്ട് വെച്ചേക്കാണ്. അത് ചിലപ്പോ താഴെ വീണ് നമുക്ക് പിന്നെ തിരിച്ചു പോവാ. ഇനിയിപ്പോ ഇത് S R T C ബസ്സുണ്ട് കേട്ടോ, ഇവിടെ നിന്ന് ബസ്സുണ്ട്, K S R T C ബസ്സുണ്ട്. ഇതിന്റെ മുകളിലായി പോയാലും നമുക്ക് തിരിച്ചു പോവാം, ബസ്സുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഇതിന്റെ മുകളിൽ കയറിയത്.
Hold me close till I get up. Time is barely on our side. I don't
Hi friends, നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ.
Hi friend, ഇവിടെ എത്തിക്കഴിഞ്ഞു.
അപ്പോഴിവിടെ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ഇവിടെ ഇപ്പൊ പാർക്കിംഗ് സെഷനിലാണ് നിൽക്കുന്നത്. പാർക്കിംഗ് നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ എല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്.
പാർക്കിംഗ് സെക്ഷൻ, വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നു.
ഒരുപാട് പേര് മലയുടെ മുകളിലും കുന്നിൻ്റെ മുകളിലും ഒക്കെയാണ്. നമ്മളും അങ്ങോട്ട് പോകാനുള്ള വെപ്രാളപ്പാടിലാണ്.
പോവാനുള്ള ഇപ്പൊ സമയം സമയം എത്രയാ നോക്കിയാ?
സമയം ഇപ്പം അഞ്ച് അഞ്ച് അര എന്തായി, അഞ്ചര അഞ്ചര ആയി.
സമയം ഇപ്പൊ അഞ്ചര ആയിട്ടുണ്ട് ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ അഞ്ചര വരെ ഉള്ളൂ എന്നാണ് താഴെ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
നമ്മളെന്തായാലും ഒന്ന് കാര്യങ്ങളൊന്ന് സ്പീഡപ്പ് ആക്കി നമ്മളെ വിഷ്വൽസ് ഒക്കെ.
നമ്മൾ എന്തായാലും കാര്യങ്ങൾ സ്പീഡപ്പ് ആക്കി ഇത് വിഷ്വൽസ് എല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. Okay, bye bye.
അപ്പൊ നമ്മളിപ്പോ അങ്ങനെ ഇവിടെ ഒരു മലയിലോട്ട് കയറിക്കൊണ്ട് പോവുകയാണ്.
മല
കുറച്ച് കുന്നും മലകളൊക്കെ ഉണ്ട്.
വലിയ അവിടെ ഒരു സംഭവമുണ്ട്. ഒരു രണ്ട് മൂന്ന് നിലയുടെ മുകളിൽ നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്.
ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ് എന്ന് പറയുന്നത്.
എല്ലാവരും കൊള്ളാന്ന് പറഞ്ഞു അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്.
നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്, നടന്ന് നടന്ന്. എന്തെങ്കിലും പറയടേ, അല്ലേ നമ്മളെ ഓഡിയൻസിന് ബോറടിക്കുക, എന്തെങ്കിലും പറ.
ഇവിടെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റൂല അവര്. അവിടെ ബൈ ഇവിടെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റൂല. സംഭവം എന്ന് പറഞ്ഞാൽ കുറുകെ ഒരു കമ്പി എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മള് ബൈക്കിലങ്ങ് കയറി പോയത്.
ബൈക്ക് അലോഡല്ല, നമ്മള് ഫുള്ള് നടന്ന് തന്നെ കാരണം.
ഫ്രണ്ട്
യാ, ഇപ്പൊ ഇത്രയുണ്ട് വഴി. വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദൂരം നമ്മൾ നടന്ന് കയറി പോകണം. ഒരു തേരി എന്നൊക്കെ പറയും നമ്മളെ നാട്ടിലെ ഭാഷയിൽ. അപ്പൊ അത്രയും ദൂരമൊക്കെ നടന്ന് പോകണം.
പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്, പക്ഷെ പല പല കുന്നുകളിലാണ് ഇവിടെ.
പക്ഷെ നമുക്ക് ജോളിയായിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വേറെ thiruvananthapuram ജില്ലയിൽ വേറെ ഒരു സ്ഥലം കിട്ടൂല.
ആ ഇപ്പൊ മഞ്ഞെന്ന് വെച്ചാ ഇവിടെ ഇപ്പോഴും വലുതായിട്ട് മഞ്ഞില്ല, പക്ഷെ കോട മഞ്ഞിറങ്ങണ ടൈമുണ്ട്.
മഞ്ഞില്ല, ടൈമുണ്ട്.
അപ്പോഴാണെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ. എന്നാലും ഇപ്പൊ ചെറുതായിട്ട് മഞ്ഞുണ്ട്, പക്ഷെ തളന്ന് കോട മഞ്ഞിറങ്ങണ ടൈമില് തമ്മിൽ തമ്മിൽ ഇങ്ങനെ മുഖം കാണാൻ പറ്റാതെ നമ്മളിങ്ങനെ ഇടിക്കുന്നത്.
ഓ ഇവിടെ നമ്മളെ ഫ്രണ്ട് താളെ. പക്ഷെ സൂപ്പർ വ്യൂ ആണ്. വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രക്ഷയില്ല.
സൂപ്പർ വ്യൂ ആണ്. ഒരുപാട് ബസ്സും കാറും ഒക്കെ ഇവിടെ വരും. എല്ലാ എല്ലാത്തിലുമുള്ള ആൾക്കാർ പല പല കുന്നുകളിലായിട്ട് ഉണ്ട്. ശരിയാ, ഇവിടെ കയറുമ്പം എല്ലാരും വയറ് വയറുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
നടന്ന്
എന്ന് പറഞ്ഞാൽ ഇവിടെ കയറി കഴിഞ്ഞാൽ വയറ് പെട്ടെന്ന് കുറയുന്നതായി.
വയറ് പെട്ടെന്ന് കുറയും.
അങ്ങനത്തെ ഒരു കുന്നാണ് ഈ കുന്ന് എന്നും പറഞ്ഞ ആരും ഇവിടെ താഴെ കുറെ സ്ഥലങ്ങൾ കാണാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി
ഇവിടെ ഒരു ഒരു പാറ നമുക്ക് അവിടെ അത് കയറി പോ, പാറ കയറി നമുക്ക്. നമ്മളിപ്പോ ഒരു പാറ കണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലൊക്കെ ഒന്ന് കയറി ഇരുന്ന് ഒരു ജോളി മൂഡ് എന്തൊക്കെ പറഞ്ഞാൽ.
റെസ്റ്റ് എടുത്തിട്ട്
ഏ ടൈറ്റാനിക് കണക്ക് നമ്മളെ ചങ്ക് ഇപ്പൊ ടൈറ്റാനിക് കണക്ക് നിൽക്കുക എന്നാണ് പറയണത്. നമുക്കതിന്റെ ഇതാണ്ട ടൈറ്റാനിക് കണക്ക് ഫുള്ള് ജോളി ബോർഡ്.
Through the wastelands, through the highways.
നമ്മളോട് ഒരു പാറയുടെ മണ്ടയിലാണ് ഇങ്ങനെ ഭയങ്കര കാറ്റാണ്. ഞങ്ങള് കൈ വയ്ക്കാൻ ഭയങ്കര കാറ്റാണ്. പ്രതീക്ഷിക്കാത്ത അത്രയും കാറ്റുണ്ട് ഇവിടെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മള്
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഇവിടെയാണെന്ന് വെച്ചാ പാറയിൽ ചവിട്ടിയാൽ നമുക്ക് നടക്കാൻ പറ്റും. മൊത്തം പാറയാണ്.
മൊത്തം പാറയാണ്.
പാറയിലല്ലാതെ ആ ഫുള്ള് കംപ്ലീറ്റ് പാറയാണ്. പാറയെ ചവിട്ടി അല്ലാതെ ഇവിടെ നടക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മള് മുകളിലൊരു ബിൽഡിങ്ങിൽ കയറാന്ന് പറഞ്ഞാണ് നടക്കണത്.
എന്തായാലും
പക്ഷെ അവിടെ അതിന്റെ മുകളിൽ ഒരു ആരും കയറുന്നത് കണ്ടില്ല.
ആ നിങ്ങളിപ്പോ ആ കാണുന്ന ആ ടോപ്പ്
ആ ടോപ്പ് ആ ടോപ്പിൽ കയറാൻ വേണ്ടിയാണ് നമ്മൾ നടന്നത്. പക്ഷെ അവിടെ ആരും മുകളിൽ കയറുന്നതായി കണ്ടില്ല. അതിന്റെ മുകളിൽ കുറച്ച് പേരുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം.
നമ്മളങ്ങോട്ട് പോയത്. അപ്പൊ ഇതിന്റെ ടോപ്പിൽ കയറാനുള്ള പ്ലാനായിരുന്നു.
വെയിറ്റ് കുറഞ്ഞ പേരൊന്നും ഇവിടെ വരരുത്, കാരണം കാറ്റടിച്ച് പറന്നു.
നമ്മൾ ഇനിയിപ്പോ അടുത്തൊരു വേ വേ അടപ്പുണ്ട് അതിന്റെ മുകളിലുണ്ട്. അപ്പൊ അതിന്റെ മുകളിലൊന്ന് കയറാനുള്ള പ്ലാനാണ്. അപ്പൊ അങ്ങോട്ടൊന്ന് പോയത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Ponmudi വീഡിയോ ഏകദേശം അതിന്റെ ക്ലൈമാക്സ് ഘട്ടത്തിലോട്ടൊക്കെ എത്തിയിരിക്കുകയാണ്. നമ്മളെ ചങ്ക് എന്തൊക്കെ പ്രാർത്ഥിക്കുക എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനൊന്നുമില്ലേ? അവസാനമായ നമ്മളെ വീഡിയോ
പറയാൻ വേറൊന്നുമില്ല, വീഡിയോ അവസാനമായി.
എങ്ങനെയാണ്? ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇനി ട്രിപ്പ് സൂപ്പറായിരുന്നു. നമ്മള് ഇത് ചീറ്റി പോകുമെന്നാണ് എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ. വലിയ വലിയ രസമായിരുന്നു.
വലിയ നമ്മൾ പ്രതീക്ഷ ആ
പിന്നെ മഴ മഴക്കോളൊക്കെ ഉണ്ട്, മഴ ചെറിയ വിഷയമുണ്ട്.
മഴ ചെറിയൊരു വിഷയമായിരുന്നു
ഇവിടെ വരുമ്പോൾ മെയിനായിട്ട് മഴ ഉണ്ടാവുന്നതാണ്. പിന്നെ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വീഡിയോ തീർന്നിരിക്കുന്നു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിലേ നമുക്കിനി അടുത്ത വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ.
ഫ്രണ്ട്സ്. അടുത്ത് ഓക്കെ, അടുത്ത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണെന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ എങ്കിൽ മാത്രമേ നമ്മൾ ഇതേപോലെ വെറൈറ്റി വെറൈറ്റി വ്ളോഗ്സ് വെറൈറ്റി വ്ളോഗ്സ് ആണ്
ആ വെറൈറ്റി വീഡിയോസുകൾ ഇനി ഒരു കൂട്ടം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത് ഇത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളത് പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ വീഡിയോ നമുക്ക് മുന്നോട്ട് കൊണ്ടു.
ഓ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.
അപ്പോഴടുത്തൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകൾ.
പുതിയ വിനോദങ്ങൾ, പുതിയ സ്ഥലങ്ങൾ, എല്ലാവർക്കും നന്മ നേരുന്നു. അപ്പോൾ ഗുഡ് ബൈ.